ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പൈഡർ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളും അതിൻ്റെ കെയറിങ്ങും റീപോട്ടിങ്ങും വളപ്രയോഗവും അതേപോലെ എങ്ങനെ നമുക്കൊരു സ്പൈഡർ പ്ലാന്റ്, അതേപോലെ ഈ ഒരു വെറൈറ്റി സ്പൈഡർ പ്ലാന്റിൻ്റെ റിബൺ വെറൈറ്റിയാണിത്, ഇതെങ്ങനെ നമുക്കൊരു വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. പോസ്റ്റിലാണ് നമ്മൾ ഈ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ചട്ടിയിൽ പോസ്റ്റ് വെച്ച് അതിൽ ചട്ടിയിൽ മണ്ണ് നിറച്ച് അതിൽ നട്ട് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. വെള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു റിബൺ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് നമുക്ക് പല രീതിയിൽ വളർത്താം. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും അതേപോലെ ഒരു വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു വാട്ടർ ബോട്ടിലൊക്കെ നമ്മൾ എങ്ങനെ ഒരു ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്കൊരു വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കട്ടിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ നിറയെ തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു റിബൺ പ്ലാന്റ്, സ്പൈഡർ പ്ലാന്റ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ചുവട്ടിൽ നിറയെ കിഴങ്ങുകളുണ്ടാവും. അതൊന്നും അധികം പൊട്ടാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് തൈകൾ പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഇത് നമ്മൾ ഔട്ട്ഡോറായിട്ട് ഒരു പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള റിബൺ പ്ലാന്റാണ്. ആദ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെടി അതിന് മുകളിലുള്ള ചളികളൊക്കെ കഴുകി ഒഴിവാക്കുക. നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിന് മുകളിലുള്ള ചളിയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു പോട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലാന്റ് വെക്കാൻ വേണ്ടി നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് വെക്കാൻ വേണ്ടി ഒരു പോട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു പോട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതിലേക്കാണ് നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ രീതിയിൽ നമ്മൾ പ്ലാന്റ് ഇതിൽ വെച്ചതിന് ശേഷം കുറച്ച് കല്ലുകൾ വെച്ച് ചുവട്ടിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെടി വെച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് കല്ലുകൾ, സ്റ്റോണുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കളർ സ്റ്റോണുകളോ അല്ലാത്ത ചെറിയ സ്റ്റോണുകൾ നമ്മൾ വെച്ചിട്ട് ചുവട് വശം ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റിലേക്ക് ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ആവശ്യത്തിന് മാത്രം. രണ്ടാഴ്ച നമ്മൾ വെള്ളം ഒന്ന് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം, 2-3 ദിവസം കൂടുമ്പോൾ. പിന്നീട് നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം മാറ്റിയാൽ മതി. അപ്പം ചെടി വെച്ചതുകൊണ്ട് തന്നെ 2-3 ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ വെള്ളം കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് പോട്ട് ഒന്നുകൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
വെള്ളമൊന്നും ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ട് ചെടി നിൽക്കുകയും ചെയ്യും. ഇതൊരു നമ്മൾ ഇൻഡയറക്റ്റായിട്ട് വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. വൈകുന്നേരത്തെ വെയിലൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ചെടികൾ നമ്മുടെ റിബൺ പ്ലാന്റിന് തന്നെ വെറൈറ്റികൾ നമ്മൾ ചെറിയ ബോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. വേറെ വളങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം ചെയ്ത നടുന്ന സമയത്ത് ചെയ്തിട്ടുള്ള വളങ്ങൾ മാത്രമാണ്. ഇപ്പോഴും ഈ ഒരു ചെടി ലീഫുകളൊക്കെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഇലകളൊക്കെ ഉണങ്ങുന്ന സമയത്ത് അതൊന്ന് നമ്മൾ മുറിച്ച് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുറിച്ച് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മുടെ റിബൺ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.